Hi hello how are friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വെക്കേഷൻ ട്രിപ്പിൻ്റെ ഡേ ടുവിൻ്റെ പാർട്ട് ത്രീ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ ദിവസം കോടനാട് വ്യൂ പോയിൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ പേര് കണ്ടു. അപ്പോൾ ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ ആയിട്ട് നോക്കിയാൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ വെക്കേഷൻ ട്രിപ്പ് എന്നുള്ള പ്ലേലിസ്റ്റിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്തത് ഊട്ടിയിലേക്ക് പോകണം. ഊട്ടിയിലേക്ക് കോത്തഗിരിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണല്ലോ നമ്മൾ കോടനാട് വ്യൂ പോയിൻ്റൊക്കെ കണ്ടത്. അപ്പോൾ ഊട്ടിയിലേക്ക് പോകണം. ഊട്ടി പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അതായത് നമ്മൾ ഞാനൊക്കെ ചെറിയ ക്ലാസ് തൊട്ടിട്ട് തന്നെ പണ്ട് ഊട്ടി കൊടൈക്കനാൽ ടൂറ് പോകുന്നത് സ്കൂൾ ട്രിപ്പിൽ നിന്നൊക്കെ. അപ്പോൾ ഇതുവരെ ഞാൻ ഇതുവരെ ഞാൻ സ്കൂൾ ട്രിപ്പ് പോയിട്ടില്ല. അതിൻ്റെ ഫീലിംഗ് എന്താണെന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. എല്ലാവരും ഭയങ്കര ഫീലിംഗ് ആയിട്ടും മെമ്മറി ആയിട്ടൊക്കെ പറയാറുള്ള കാര്യമാണ് സ്കൂളിൽ നിന്ന് ടൂർ പോകണമെന്ന്. പക്ഷേ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് വിട്ടിട്ടില്ല. വീട്ടിൽ നിന്ന് അങ്ങനെ വീട്ടുകാരില്ലാതെ എവിടേക്കും വിട്ടിട്ടില്ല. ആകെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട്, അതിനെപ്പറ്റി നമുക്ക് പിന്നെ പറയാം. അപ്പോൾ സ്കൂളുകളിൽ കൂടുതലും ഒരു എയ്ത്ത് നയൻത്ത് ടെൻത്തൊക്കെ ആകുമ്പോൾ കൂടുതൽ പോണതാണ് ഊട്ടി. അന്നൊക്കെ പണ്ടൊക്കെ ഊട്ടി കൊടൈക്കനാൽ അങ്ങനെ പറയാറുണ്ട്. ഊട്ടി കൊടൈക്കനാൽ മൈസൂർ അങ്ങനെയൊക്കെ ട്രിപ്പ് പറയാനായിട്ടുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ അങ്ങനെ വിടാത്തതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പം അന്നൊട്ടേ ഇങ്ങനെ ഊട്ടി, അന്ന് ഊട്ടിപ്പൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പിള്ളേർ കൊണ്ടുവരണം. അങ്ങനെ കാണുമ്പോൾ ഊട്ടി ഭയങ്കര കാണാൻ രസമായിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര തണുപ്പായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പിള്ളേർ വന്ന് പറയാറുണ്ട്. ചെറിയ ക്ലാസ്സിലാകുമ്പോൾ ഭയങ്കരമായിട്ട് പറയാറുണ്ട് അവർ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലൊക്കെ ഉണ്ട് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്നത്. അപ്പോൾ കോത്തഗിരിയിൽ നമുക്ക് ഒരു ഫോർട്ടീൻ ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പുണ്ടായിരുന്നു. അതായത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ ടെമ്പറേച്ചർ നമുക്ക്. അപ്പോൾ ആ ഒരു സുഖമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഊട്ടിയിൽ അതിനേക്കാളും നല്ല അടിപൊളി സുഖം അനുഭവിക്കാം എന്നൊക്കെ വിചാരിച്ച് പോകുന്നു. പക്ഷെ ഞങ്ങൾ പോണത് ഉച്ചയ്ക്കായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏപ്രിൽ മാസത്തിലാണ്. പിന്നെ ഈ ഊട്ടിയിലേക്കുള്ള യാത്രയിൽ എനിക്കൊരു വല്ലാത്തൊരു ഓർമ്മയും കൂടി വന്നിട്ടുണ്ട്. അതായത് ടെൻത്താണോ ട്വൽത്താണോന്ന് അറിയില്ല, നമുക്ക് ഊട്ടിയിലേക്കായിരുന്നു ടൂർ ഉണ്ടായിരുന്നത്. അപ്പം ആസ് യൂഷ്വൽ നമ്മളെ വീട്ടിൽ നിന്ന് വിടൂല, അതുകൊണ്ട് നമ്മളതിനെപ്പറ്റി ഡിസ്കഷനും ഒന്നുമില്ല. അപ്പോൾ ആ ഒരു മൂന്ന് ദിവസം എന്തോ അവധി ഉണ്ടായിരുന്നു പിള്ളേർ ടൂറിന് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉമ്മച്ചിയുടെ വീട്ടിൽ പോയി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും ഊട്ടിയിൽ പഠിച്ച് പൊളിച്ചിരിക്കുള്ളൂ, എനിക്ക് മാത്രം പോകാൻ പറ്റിയില്ല എന്നിങ്ങനെ വിഷമം പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചിയുടെ ഉമ്മ പറഞ്ഞ്, വിഷമിക്കണ്ട, ഇപ്പം വിടണില്ല എന്നല്ലേ ഉള്ളൂ, നിനക്ക് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ച ചെറുക്കൻ്റെ കൂടെ നിനക്ക് എവിടെ വേണമെങ്കിലും പോവാം, ആരും നിന്നെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ അല്ല ഒരു തടസ്സം നിൽക്കൂല, നിനക്ക് എവിടെ വേണമെങ്കിലും പോവാം, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ദുനിയാവിൽ എവിടെ വേണമെങ്കിലും പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ആലോചിച്ച്, മറ്റുമ്മ പറഞ്ഞ പോലെ തന്നെ ഞ ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ ആളുടെ കൂടെ ഇങ്ങനെ പോകുന്നു, അത് ഊട്ടിയിലേക്ക് തന്നെ പോകുമ്പോൾ ആ ഒരു മനസ്സിൽ സന്തോഷവും സങ്കടവും എല്ലാം കൂടി നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഈ യാത്രയിൽ കുറേ നേരം എൻ്റെ മനസ്സിൽ അത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ട്രാവൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടിയൊക്കെയാണ് പോണത്. നല്ല നട്ടുച്ചയാണ്, പക്ഷെ എന്നാലും ആ സൂര്യന് വലിയ കാഠിന്യമൊന്നുമില്ല.
അങ്ങോട്ട് പോകുന്തോറും നല്ല രസമായി, നല്ല എന്താ പറയുക, ചുറ്റുപാടും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഇങ്ങനെ കാട്, ഇവിടുന്ന് കുറച്ചിന് കഴിഞ്ഞിട്ട് നല്ല കാടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ട്രാവൽ എക്സ്പ്ലോർ ചെയ്യണം എന്നാണ്, അല്ലാണ്ട് ഇന്ന സ്ഥലം കാണണം എന്നൊന്നും ഉണ്ടായില്ല. പോണ വഴിയിൽ എന്തൊക്കെയാണോ അതൊക്കെ കണ്ട് ആസ്വദിച്ച് പതുക്കെ, അതിനൊരു ധൃതി പിടിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഉച്ചയായത്. നമ്മൾ ആദ്യം തന്നെ ആ കോത്തഗിരി എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോരുന്ന വഴി കോടനാട് വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അത് അവിടെ കണ്ടു, കുറച്ച് നേരം അവിടെ നിർത്തി, അതിൻ്റെ ഇടയിലൊന്ന് ഫുഡ് കഴിച്ചു. അങ്ങനെ നമുക്കങ്ങനെ ഒരു എന്താ പറയുക, ഇന്ന സമയത്തിനുള്ളിൽ ഇന്ന സ്ഥലത്ത് എത്തണം അല്ലെങ്കിൽ ഇന്ന സാധനങ്ങളൊക്കെ കാണണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഞങ്ങൾ നാലാളും ഒരേ മനസ്സോടു കൂടി തന്നെ ഇരുന്നു അതിലിട്ടാ. പോണ വഴി എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ പോണ വഴി മോൻ ഗൂഗിൾ ചെയ്യും, ഇന്നതുണ്ടെന്ന് പറയും, അങ്ങനെ കാണും. അങ്ങനെ അങ്ങനെ അങ്ങനെയായിരുന്നു നമ്മുടെ ട്രാവൽ ഉണ്ടായിരുന്നുണ്ട്. ട്രാവൽ എക്സ്പ്ലോർ ചെയ്യുക, അതായിരുന്നു നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഊട്ടിയിലേക്ക് പോകുമ്പോഴും ഇന്ന പോയിന്റിൽ പോകണം അല്ലെങ്കിൽ ഇന്ന സ്ഥലം കാണണം അങ്ങനെയൊന്നും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഊട്ടി കാണണം, ചെറുപ്പത്തിലേ ഉള്ളൊരു എന്താ പറയുക ആഗ്രഹം ആയിരുന്നു ഊട്ടി കാണണം എന്നുള്ളത്. അപ്പോൾ പണ്ട് ഇക്കാക്ക പണ്ട് ചെറുപ്പത്തിൽ എപ്പോഴും പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചെറുപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെറുപ്രായത്തിൽ എപ്പോഴും പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പോണ ആദ്യമായിട്ടല്ല. അപ്പോൾ ഊട്ടി പോകണം ഊട്ടി പോകണം എന്ന് കുറേ കാലമായിട്ട് പറയണത് ആ ഒരു ഊട്ടി കാണണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ആ ഭാഗത്തുള്ള എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. ഇത് നല്ല കാടുള്ള പ്രദേശമാണ്. നല്ല ഒരു സൈഡിൽ നല്ല കാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ ആകാശത്തിൻ്റെ ഭംഗിയും കൂടി കാണുന്നതുകൊണ്ട് വീഡിയോയിൽ അത്ര അങ്ങോട്ട് തോന്നണില്ല. പിന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് കാടില്ല, താഴ് താഴ്ഭാഗമാണ്. അവിടെയും കാട് തന്നെയാണ്, പക്ഷെ താഴ്ഭാഗമാണത്. അതുകൊണ്ട് നമുക്ക് അത്ര തോന്നൂല. പക്ഷേ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഭീകര അന്തരീക്ഷം പോലെയാണ് കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ വിൻഡോ ഒക്കെ താഴ്ത്തിയിട്ടാണ് പോണത്. എ സിയുടെ ആവശ്യമില്ല, അത്യാവശ്യം തണുപ്പുള്ള ഒരു സ്ഥലമാണ്. ഭയങ്കര തണുപ്പൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഒരു സുഖമുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് നമ്മളങ്ങനെ വിൻഡോ ഒക്കെ താഴ്ത്തി എയറൊക്കെ നല്ല ഫ്രഷ് എയറൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഇവിടെയൊക്കെ എത്തിയപ്പോൾ കണ്ടേ, ഞാൻ കാടിന് മാത്രം വീഡിയോ എടുത്തപ്പോൾ ഒരു ഭീകരത. നമുക്ക് ചില സ്ഥലത്തൊക്കെ എത്തുമ്പോൾ നമുക്കൊരു പേടി തോന്നും കേട്ടോ, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടോ, എന്ത് വിൻഡോ കൂടി താഴ്ന്നിറങ്ങുന്നതുകൊണ്ട് ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ചില സ്ഥലത്തൊക്കെ ചെറിയ കുരങ്ങന്മാരും കുരങ്ങ് കുരങ്ങിൻ്റെ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അല്ലാതെ വലിയ മൃഗങ്ങളൊന്നും നമ്മൾ ഈ സ്ഥലത്തൊന്നും വെച്ച് കണ്ടില്ല കേട്ടോ. പക്ഷേ ആ ഒരു കാടിൻ്റെ ഭംഗിയും ഈ വീതിയുടെ ഭംഗിയും എല്ലാം കൂടെ നല്ല എന്ത് രസമായിരുന്നു അറിയോ, ഒരു ഒരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു കേട്ടോ നമ്മളിങ്ങനെ പോകുമ്പം.
അങ്ങോട്ട് പോയത്?
ഞാൻ മൂത്രമൊഴിക്കാൻ പോയപ്പോണ്ടേ അതിൻ്റെ ഉള്ളിൽ അപ്പടി കാട്, കാടുമ്പോ പിന്നെയും കാട്.
ആ, അതെ, കാണുമ്പോ പിന്നെയും കാട്.
ആ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല കാടിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ടായിരുന്നു. ആൾ പോയിട്ട് കാടിൻ്റെ ഭീകരത കണ്ടിട്ട് തിരിച്ചു പോന്നിട്ട് വണ്ടിയിരുന്നാണ് അപ്പോഴാണ് ഞാൻ ചോദിച്ചത്. അത്രക്കും ഒരു അങ്ങനത്തെ പേടിപ്പെടുത്തുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഒരു വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കണ്ടിട്ട് നിർത്തിയതാണ്. പക്ഷേ ഭയങ്കര കാടായിരുന്നു അവിടെ ആ ഭാഗം. അപ്പോൾ വല്ല ജന്തുക്കളുണ്ടാവും എന്നുള്ളതായിരുന്നു കൂടുതൽ പേടി. നിറച്ച് ഇലകളൊക്കെ വീണ് കിടക്കുകയല്ലേ, അപ്പോൾ നമുക്ക് ഒരു പേടി കാരണം വേഗം വണ്ടി കയറിയതാണ്. അവിടെ കേരളത്തിൽ ഇടുക്കി ജില്ലയിൽ പോയാൽ ഒരുവിധം എല്ലാ സ്ഥലത്തും മലകളും കുന്നുകളും അതുപോലെ തേയിലത്തോട്ടങ്ങളും ഒക്കെ കാണാൻ നല്ല തണുപ്പുള്ള സ്ഥലം എല്ലാം കാണാൻ നല്ല ഭംഗിയാണല്ലോ. അതുപോലെ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് ഒരുവിധം എല്ലാ സ്ഥലത്തും നല്ല കുന്നും മലയും കാടുകളും നമുക്ക് എന്താ പറയുക, നമുക്ക് ആ യാത്ര നല്ലൊരു അനുഭവം തരുന്നൊരു യാത്ര ആയിരിക്കുള്ളൂ. നമുക്കിപ്പോൾ പർട്ടിക്കുലർ സ്ഥലത്ത് ഊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കാണാനുള്ളതിനെക്കാളും കൂടുതൽ നമുക്ക് ആ യാത്ര ആസ്വദിക്കാനാണ് കൂടുതലിഷ്ടം. പ്രത്യേകിച്ചും ഇങ്ങനത്തെ നേച്ചറിന് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പലരും പല ടൈപ്പായിരിക്കും. ചിലർക്ക് ബീച്ച് വൈബായിരിക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് ബീച്ച് വൈബും ഇഷ്ടമാണ്. പക്ഷേ കൂടുതലിഷ്ടം ഇതേപോലെ കാടും മലകളും പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെയാണ്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാം, ഞാൻ കൂടുതൽ വീഡിയോസ് ഇട്ടിട്ടുണ്ടാവുക ഇങ്ങനത്തെ യാത്ര ആയിരിക്കുള്ളൂ. ഈ കാടും മലയൊക്കെ കാണുന്ന വീഡിയോസ് ആയിരിക്കുള്ളൂ കൂടുതലുണ്ടാവുക. ബീച്ച് വൈബ് ഉണ്ട്, പക്ഷെ തീരില്ല എന്നല്ല, എന്നാലും കുറവാണ്. ഇപ്പം നമ്മളിങ്ങനെ ഊട്ടി പട്ടണം ഇങ്ങനെ മുകളിൽ നിന്ന് കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലെടുത്ത വീഡിയോ ആണിത്.
ஊட்டி பட்டணம் போட்டி கட்டணம் சொன்னா வாடா, எங்க கட்டள சிங்க கட்டள சும்மா இருடா இருடா.
ഈ പാട്ടാണ് കേട്ടോ മുകളിൽ നിന്ന് നമ്മൾ ആ മലയുടെ മുകളിൽ കൂടെ താഴത്ത് ഊട്ടിപ്പട്ടണം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന പാട്ട് ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ ആ ഊട്ടി ടൗണിൽ കൂടെ പോകുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഈ പാട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടായിരുന്നു കേട്ടോ. കാരണം ഒന്നാമത്തെ നട്ടുച്ച സമയമാണ്. പിന്നെ ഊട്ടി ടൗണിൻ്റെ ആ റഷും ആ ബിൽഡിങ്ങുകളുടെ ഒക്കെ കൂടി ആയിരിക്കാം ആ ഭാഗത്തൊക്കെ നല്ല ചൂടായിരുന്നു. പക്ഷേ ഊട്ടിയിലെ തണുപ്പ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഉള്ളിലേക്ക് റിസോർട്ടുകളിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ അത്യാവശ്യം തണുപ്പുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ആ ഉച്ച സമയത്തോടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആ ഊട്ടിനെ പറ്റിയിട്ടുണ്ടായിരുന്ന ഇമേജേ അങ്ങോട്ട് മാറിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഊട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടും തണുപ്പായിരിക്കും. രണ്ട് ജാക്കറ്റൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു, തണുത്ത് വിറച്ചിട്ടായിരിക്കുന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ അതുപോലെ ഒന്നുമല്ല ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നാട്ടിലെ ചൂട് വെച്ച് നോക്കുമ്പോൾ ചൂട് കുറവാണ്. പക്ഷേ നമ്മൾ ആ കോത്തഗിരിയിൽ നിന്ന് ആ ഫോർട്ടീൻ ഡിഗ്രിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേ ഭയങ്കര ചൂടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഊട്ടിയിൽ എത്രയും കുറച്ച് മുന്നേയായിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഊട്ടിയിൽ മസ്റ്റ് വിസിറ്റ് പ്ലേസസ് ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്യുമോ എന്ന് വെച്ചിട്ട്. നമ്മളങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ടല്ല പോണത്. അപ്പം അതിൽ കണ്ടിട്ടുണ്ടായ ഒന്ന് രണ്ട് ഓപ്ഷൻസാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ, അതുപോലെ ഊട്ടി ലേക്ക്, പിന്നെന്താണ് ട്രെയിൻ, അങ്ങനെയൊക്കെ കുറച്ച് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആയല്ലോ, അപ്പം ഊട്ടിയിലേക്ക് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഭാഗത്തേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടെയുള്ള റോട്ടിൽ കൂടെയാണ് കേട്ടോ അങ്ങോട്ട് പോണത്. നമ്മളിപ്പോൾ അവിടെ എത്താനായിട്ടുണ്ട് ഏതാണ്ട്. അപ്പോൾ ഇവിടെ തൊട്ടേ ഇങ്ങനെ ബസ്സുകളും കാറുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് കിട്ടുമോ എന്നിങ്ങനെ നോക്കിക്കൊണ്ട് പോവാണ് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏതാണ്ടൊരു നാലേ മുക്കാൽ അഞ്ച് മണി ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു അവിടെ എത്തുമ്പം. അപ്പം ആറ് മണി വരെ ഉണ്ടാവുള്ളൂ ബോട്ടിങ് ഇങ്ങനെ ഒരു ഊഹാപോഹമൊക്കെ കേട്ടായിരുന്നു. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ അതിലും കാണിച്ചതൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സൈഡിൽ നിന്ന് ഓരോന്നൊക്കെ വാങ്ങിച്ച് കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിട്ടും നമ്മൾ വേണ്ടാന്ന് വെച്ച് പതുക്കെ നേരെ പോവാണ്. പതുക്കെ തന്നെ പോകാൻ പറ്റുള്ളൂ, കാരണം നല്ല അത്യാവശ്യം നീണ്ട നിരയിൽ വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതേ അങ്ങനെ അവിടെ എത്തി പാർക്കിങ്ങിലെത്തിയിട്ട് പാർക്കിങ്ങിലെത്തി പാർക്ക് ചെയ്തിട്ട് അടുത്തത് ഞങ്ങൾ ബോട്ടിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ വീഡിയോവും അതുപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ.
എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ സജഷൻസും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളനുസരിച്ചിട്ട് ഞാൻ വീഡിയോയിൽ മാറ്റം വരുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഊട്ടി ബോട്ട് ഹൗസിലേക്ക്, ഊട്ടി ലേക്കിൻ്റെ ബോട്ടിലേക്ക് പോവാ, നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Okay, bye.